പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayalാണ്. കോഴിക്കോട് വൈത്തിരി മേപ്പാടി ഗൂഡല്ലൂർ ഊട്ടി റോഡ്. നമ്മൾ മേപ്പാടി കഴിഞ്ഞ് റിപ്പൺ ടൗൺ എത്തുന്നതിന് മുമ്പ് തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ നല്ല ഭംഗിയിൽ സ്ഥിതി ചെയ്യുന്നൊരു കൊച്ചു ടൗണ്, അതാണ് വയനാട്ടിലെ തിനപുരം ടൗൺ. ആ തിനപുരം ടൗണിലെ ടൗൺ ടീം വയനാട്ടിലെ പുതിയ കോഴിക്കോട് വയനാട് തുരങ്കപാതയ്ക്ക്, അതായത് ആനക്കാംപൊയിൽ കള്ളാടി ഇരട്ട തുരങ്കപാതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഓണത്തിനൊരുക്കിയ മെഗാ പൂക്കളം എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുകയാണ്. ആ റൂട്ടിൽ പോകുന്നവരൊക്കെ വാഹനം നിർത്തി ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം വളരെ മനോഹരമായിട്ടുണ്ട്. വയനാടിൻ്റെ ടൂറിസം മേഖലയ്ക്കൊരു പുത്തൻ ഉണർവ് നൽകുന്ന തുരങ്കപാതയ്ക്ക് സപ്പോർട്ടായിട്ടാണ് ഈ തിനപുരം ടൗൺ ടീമിലെ ചെറുപ്പക്കാർ ഈ ഒരു പൂക്കളം വയനാടിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. മെയിൻ റോഡിൻ്റെ തൊട്ടരികെ തന്നെയാണ് ഈ നല്ലൊരു പൂക്കളം. അതിൽ നടുവിൽ തുരങ്കപാതയുടെ ഇരട്ട ടണൽ തുരങ്കപാതയുടെ ഒരു മോഡലും അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ടൗൺ ടീം തിനപുരം എന്ന് പൂക്കൾ കൊണ്ട് നല്ല ഭംഗിയിൽ എഴുതിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. ആ ഒരു ഏരിയ യൂസ് ചെയ്തുകൊണ്ട് നല്ല ധാരാളം പൂക്കൾ ഉപയോഗിച്ചുകൊണ്ട് ടൗൺ ടീമിലെ ചുണക്കുട്ടന്മാരൊരുക്കിയ ഈ പൂക്കളം നല്ലൊരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം വയനാട്ടിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഈ ഇരട്ട തുരങ്കപാത. ഏകദേശം ആനക്കാംപൊയിൽ നിന്നും 22 കിലോമീറ്ററോളം ദൂരത്തിൽ മേപ്പാടി കള്ളാടിയിൽ വന്നു ചേരുന്നതാണ്. ഏകദേശം തുരങ്കപാത വരുന്നത് ഏകദേശം 8.1 കിലോമീറ്ററാണ്. എല്ലാ ഹൈടെക് ടെക്നോളജി ഉപയോഗിച്ച് ന്യൂ ആസ്ട്രിയൻ ടണൽ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് വരുന്നതെന്ന് അറിഞ്ഞത്. അതായത് 24 മണിക്കൂറും CCTV, പിന്നെ ലൈറ്റ്, വെന്റിലേഷൻ, പിന്നെ അതിൽ അനൗൺസ്മെൻറ്റ് സിസ്റ്റം, അങ്ങനെ എല്ലാ അത്യാധുനിക ടെക്നോളജി ഉപയോഗിച്ച് വരുന്ന ഒരു വമ്പൻ തുരങ്കപാതയാണ് വയനാടിന് വേണ്ടി വരാൻ പോകുന്നത്. ഫയർ പൈപ്പിംഗ്, അതായത് ഓരോ 75 മീറ്ററിൽ ഇപ്പോൾ തീപിടുത്തോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ യാത്രക്കാർക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സെറ്റപ്പും ഓരോ 300 മീറ്ററിൽ ഓരോ സൈഡിലേക്കുള്ള വഴികൾ വരുന്നുണ്ട്. അങ്ങനെ ഹൈ ടെക്നോളജി യൂസ് ചെയ്തുകൊണ്ടാണ് സ്കാഡ സിസ്റ്റം, ടെലിഫോണ്, ക്യാമറ, അങ്ങനെ എല്ലാ ടെക്നോളജി ഉപയോഗിച്ചുള്ള പുതിയൊരു ഡ്രിൽ ആൻഡ് ബ്ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. സംഭവം വന്നു കഴിഞ്ഞാൽ വയനാടിൻ്റെ എല്ലാ മേഖലയ്ക്കും, കാർഷിക മേഖലയ്ക്കും ടൂറിസം മേഖലയ്ക്കും അതേപോലെ തേയില വിപണിക്കൊക്കെ ഇത് സഹായമാവുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതൊരു അടിപൊളി ലൊക്കേഷൻ കൂടിയാണ് ഇത് കടന്നു വരുന്നത്. നമ്മളിതിപ്പോൾ പൂക്കളത്തിൻ്റെ തുരങ്കപാതയുടെ മോഡലും നമ്മളൊന്ന് കാണാം. ഇരട്ട ടണലായിട്ടാണിത് വരുന്നത്. അപ്പം എല്ലാ മേഖലയ്ക്കും വയനാടിനൊരു പുത്തൻ ഉണർവ് നൽകുന്ന ഈ ഒരു തുരങ്കപാത പദ്ധതിക്ക് സപ്പോർട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് തിനപുരം ടൗണിലെ ടൗൺ ബോയ്സ് ഒരുക്കിയ ഈ പൂക്കളത്തിന് നമുക്ക് എല്ലാവർക്കും അവരെ അനുമോദിച്ച് തന്നെ മതിയാവുള്ളൂ. അത്രയ്ക്ക് ഭംഗിയായിട്ടുണ്ട്. നല്ല നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. ധാരാളം പൂക്കൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം വയനാട്ടിൽ ഈ വഴിക്ക് വരുന്നവർ, മേപ്പാടി വടുവഞ്ചാൽ ഊട്ടി വഴിക്ക് വരുന്നവർ ജസ്റ്റ് ഒന്ന് അവിടെ ഇറങ്ങിയിട്ടൊന്ന് കാണുക. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.